ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z Mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കടല കുതിർക്കാൻ മറന്നാൽ ഇനി tention അടിക്കേണ്ട, ഇത് ചെയ്താൽ മതി. ചെറുപയറും കടലയും പോലുള്ളവ സാധാരണയായി കഴിക്കുന്നതിന് മുമ്പോ പാചകം ചെയ്യുന്നതിന് മുമ്പോ വെള്ളത്തിൽ കുതിർക്കാറുണ്ട്. പാചകം ചെയ്യാൻ വേണ്ടി വരുന്ന സമയം കുറയ്ക്കാൻ മാത്രമല്ല, ഇവയിലെ ദോഷകരമായ ചില ഘടകങ്ങൾ ഒഴിവാക്കാനും ഇതുവഴി സാധിക്കും. പ്രോട്ടീൻ, നാരുകൾ എന്നിവയും ധാരാളം വിറ്റാമിനുകളും ആരോഗ്യകരമായ പോഷകങ്ങളും കടല പോലുള്ള പയറുവർഗ്ഗങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. ശരിയായ രീതിയിൽ ഇവ തയ്യാറാക്കിയില്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. മനുഷ്യരിൽ ദഹന പ്രശ്നങ്ങൾക്കും ചില പോഷകക്കുറവിനും കാരണമാകുന്ന ഫൈറ്റിക് ആസിഡ് പയറുവർഗ്ഗങ്ങളിലും നട്ട്സിലും ധാന്യങ്ങളിലും ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്നു. ഇവ ഉള്ളിലെത്തിയാൽ ഇരുമ്പ്, സിങ്ക്, കാൽസ്യം എന്നിവ ഉൾപ്പെടെയുള്ള ധാതുക്കളെ ആഗിരണം ചെയ്യാനുള്ള ശരീരത്തിന്റെ കഴിവ് കുറയ്ക്കുന്നു. ഇവ 2 മുതൽ 8 മണിക്കൂർ വരെ കുതിർത്ത ശേഷം വേവിച്ച് കഴിക്കണം. കടല നേരത്തെ കുതിർക്കാതെ തന്നെ വേവിച്ചെടുക്കാൻ ചില മാർഗങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ മാർഗമാണ് ചൂടുവെള്ളവും ഉപ്പും. കടല 2 തവണ കഴുകുക. ഒരു ചൂടുള്ള പാത്രം അല്ലെങ്കിൽ കാസറോൾ എടുത്ത് അതിലേക്ക് കഴുകിയ കടല ചേർത്ത് ചൂടുവെള്ളം ഒഴിക്കുക. ഒരു തരി ഉപ്പ് ഇടുക. ഇത് മൂടി 1 മണിക്കൂറെങ്കിലും മാറ്റിവെക്കുക. ശേഷം എടുത്ത് കറി വെക്കാം. അടുത്ത മാർഗമാണ് തിളപ്പിക്കൽ. ആദ്യം തന്നെ കടല നന്നായി കഴുകുക. ഒരു പാത്രത്തിൽ ഈ കടല ചേർത്ത് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. ഏകദേശം 5 മുതൽ 10 മിനിറ്റ് വരെ ഇങ്ങനെ തിളപ്പിക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്ത് ഒരു മൂടി കൊണ്ട് പാത്രം മൂടുക. ഈ ചൂടുവെള്ളത്തിൽ 1-2 മണിക്കൂർ വെക്കുക. ഇത് രാത്രി മുഴുവൻ കുതിർക്കുന്നത് പോലെ ഫലപ്രദമല്ലെങ്കിലും കുറഞ്ഞ സമയത്തിനുള്ളിൽ കടല വേവിച്ചെടുക്കാൻ സഹായിക്കും. അടുത്ത മാർഗം pressur cookerിൽ വേവിക്കുക. കുതിർക്കാത്ത കടല വേഗത്തിലും കാര്യക്ഷമമായും പാചകം ചെയ്യാനുള്ള ഒരു മാർഗമാണ് pressur cooker. ആവിയും ഉയർന്ന മർദ്ദവും ഉപയോഗിക്കുമ്പോൾ കടല മയപ്പെടും. ഒരു pressur cookerിൽ കടലയുടെ വെള്ളത്തിന്റെ 3 മടങ്ങ് വെള്ളം വെക്കുക. കടലയുടെ സെല്ലുലോസ് ഘടനയെ തകർത്ത് മൃദുവാക്കാൻ ബേക്കിംഗ് സോഡ സഹായിക്കുന്നു. Pressur cookerിന്റെ മൂടി അടച്ച് ഉയർന്ന തീയിൽ 4-5 വിസിലുകൾ വരെ വേവിക്കുക. ആവി പോയ ശേഷം തുറക്കാം. അടുത്ത മാർഗം ice cube magic. Ice cube ഉപയോഗിച്ച് കടല വേവിക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതിനായി ആദ്യം കടല cookerിലിട്ട് 2 വിസിൽ വരുന്നത് വരെ വേവിക്കുക. ആവി പോയ ശേഷം തുറക്കുക. ഇതിലേക്ക് ധാരാളം ice cubs, തണുത്ത വെള്ളം എന്നിവ ഒഴിച്ച് വീണ്ടും അടപ്പത്ത് വെക്കുക.
ഇത് 7ഓ 8ഓ വിസിൽ വരുന്നത് വരെ വേവിക്കുക. ഇങ്ങനെ ചെയ്താൽ കുതിർത്ത് എടുക്കുന്നത് പോലെ തന്നെ കടല വെന്ത് കിട്ടും. അടുത്ത മാർഗം മുന്നേ കുതിർത്ത് വെക്കൽ. കടല അതാത് ദിവസങ്ങളിൽ തന്നെ കുതിർക്കണമെന്നില്ല. സ്ഥിരമായി കടല ഉപയോഗിക്കുന്ന വീടുകളിൽ ഇവ ആദ്യമേ കുതിർത്ത് വെക്കാം. കുതിർത്ത കടല വെള്ളം കളഞ്ഞ് പൂർണ്ണമായും ഉണക്കിയെടുത്ത ശേഷം ഒരു പ്ലാസ്റ്റിക് കവറിലോ കണ്ടെയ്നറിലോ ആക്കി ഫ്രീസറിൽ സൂക്ഷിക്കാം. ഇത് പിന്നീട് ആവശ്യത്തിനനുസരിച്ച് എടുത്തു ഉപയോഗിക്കാം. കടല മാത്രമല്ല, പയർ, ഗ്രീൻ beans മുതലായവെല്ലാം തന്നെ ഇങ്ങനെ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാം. അപ്പൊ രാവിലെ തന്നെ പെട്ടെന്ന് കടലക്കറി കൂട്ടിയിട്ട് പുട്ട് കഴിക്കാൻ കൊതി തോന്നിയാൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.